ഫേമസ് ഗോൾഡൻ ഡയമണ്ട്സ്, എന്നും എപ്പോഴും നിങ്ങൾക്കൊപ്പം.
വല്ലപ്പുഴ കുറുവട്ടൂർ രാമപുരം ശ്രീരാമക്ഷേത്രത്തിലെ ശ്രീരാമ നവമി മഹോത്സവം മാർച്ച് 18-ന് വിവിധ പരിപാടികളോടെ നടക്കുമെന്ന് ആഘോഷ കമ്മിറ്റി ഭാരവാഹികൾ pattambi യിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ക്ഷേത്രത്തിൽ ശ്രീരാമനവമി മഹോത്സവം ദിനത്തിൽ രാവിലെ 5:30-ന് നിർമാല്യ ദർശനം, വാകച്ചാർത്ത്, അഭിഷേകങ്ങൾ എന്നിവയും തുടർന്ന് മഹാഗണപതി ഹോമവും നടക്കും. രാവിലെ 6-ന് ഉദയം മുതൽ അസ്തമയം വരെ നടക്കുന്ന സമൂഹനാമ ജപയജ്ഞം, ഹനുമാനും ഭഗവതിക്കും പത്മമിട്ട് പൂജ, വൈകുന്നേരം 6:30-ന് ദീപാരാധന, സോപാന സംഗീതം, 7:30-ന് കോഴിക്കോട് പ്രശാന്ത് വർമ്മ നയിക്കുന്ന ഭക്തിഗാനസുധ മാനസ ജപലഹരി, തുടർന്ന് നൃത്ത നൃത്യങ്ങൾ എന്നിവയും അരങ്ങേറുമെന്നും ആഘോഷ കമ്മിറ്റി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വല്ലപ്പുഴ കുറുവട്ടൂർ രാമപുരം ശ്രീരാമക്ഷേത്രത്തിലെ ഈ വർഷത്തെ ശ്രീരാമനവമി മഹോത്സവം മാർച്ച് 18 തിങ്കളാഴ്ച വിപുലമായ പരിപാടികളോടുകൂടി ആഘോഷിക്കുകയാണ്. വള്ളുവനാട്ടിലെ അത്യപൂർവങ്ങളായിട്ടുള്ള ശ്രീരാമ പ്രതിഷ്ഠകളിലൊന്നാണ് വല്ലപ്പുഴ കുറുവട്ടൂർ രാമപുരം ശ്രീരാമക്ഷേത്രത്തിലെ പ്രതിഷ്ഠ. അതുകൊണ്ട് തന്നെ ഈ ക്ഷേത്രത്തിലെ താന്ത്രിക ചടങ്ങുകൾക്കും മറ്റ് അനുഷ്ഠാന കാര്യങ്ങൾക്കുമൊക്കെ ഇതര ക്ഷേത്രങ്ങളിൽ നിന്നും ഒരുപാട് വ്യത്യാസമുണ്ട്. വർഷങ്ങളായി ശ്രീരാമനവമി മഹോത്സവം ക്ഷേത്രത്തിനകത്ത് നടക്കുന്ന താന്ത്രിക വൈദിക പൂജാതി കർമ്മങ്ങൾക്ക് പ്രാമുഖ്യം നൽകിക്കൊണ്ടാണ് രാമപുരം ശ്രീരാമക്ഷേത്രത്തിൽ ആഘോഷിച്ചു വരുന്നത്. ഈ വർഷത്തെ ശ്രീരാമനവമി മഹോത്സവം 2024 മാർച്ച് 18 തിങ്കളാഴ്ച വിപുലമായ പരിപാടികളോടുകൂടി ആഘോഷിക്കുകയാണ്. രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള പരിപാടികളിൽ രാവിലെ 5 മണിക്ക് നിർമാല്യ ദർശനവും നട തുറക്കലും, തുടർന്ന് വാകച്ചാർത്ത്, അഭിഷേകങ്ങൾ, ഉഷപൂജ, അതിനെ തുടർന്നുള്ള ശുദ്ധി കലശവും മറ്റ് അനുബന്ധ ചടങ്ങുകളും നടക്കുന്നുണ്ട്. 5:30-ന് മഹാഗണപതി ഹോമത്തോടുകൂടി തുടർന്നുള്ള പൂജകൾ ആരംഭിക്കുകയാണ്. 6 മണിക്ക് പ്രഭാത വിശേഷാൽ പൂജകളും പിന്നീട് മുഴുവൻ ഭക്തജനങ്ങളും പങ്കെടുത്തുകൊണ്ടുള്ള സമൂഹ നാമജപയജ്ഞം, അത് ഉദയം മുതൽ അസ്തമയം വരെ നീണ്ടു നിൽക്കുന്ന നാമജപയജ്ഞ പരിപാടി അതിനെ തുടർന്ന് ആരംഭിക്കുന്നുണ്ട്.
ആഘോഷ കമ്മിറ്റി ഭാരവാഹികളായ KP Vasudevan, KP Vinu, V Pushparajan, M Prahladan, Aneesh Kuruvattoor എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.